നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വ്യാജ പാസ്പോർട്ടുകൾ ഉപയോഗിച്ച് സൗദിയിൽ പ്രവേശിക്കാൻ അന്താരാഷ്ട്ര മാഫിയകൾക്ക് ഇനി എളുപ്പമാകില്ല. വ്യാജ പാസ്പോർട്ടുകൾ തിരിച്ചറിയുന്നതിന് ഏറ്റവും നൂതന സാങ്കേതിക സംവിധാനം ഒരുക്കിയതായി മക്ക മേഖലാ പാസ്പോർട്ട് വക്താവ് മേജർ ഹാമിദ് അൽഹാരിദി പറഞ്ഞു. സൗദിയിലെത്തുന്ന തീർത്ഥാടകരുടെ യാത്രാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് പാസ്പോർട്ട് ഡയറക്ടറേറ്റ് ഉപയോഗിക്കുന്നത് നാല് നൂതന സാങ്കേതിക ഉപകരണങ്ങളാണ്. ഇതിലൊന്ന് വ്യാജരേഖകൾ കണ്ടെത്തുന്നതിനാണ്. കഴിഞ്ഞ ഹജ്ജ് സീസണിലും ഫാൽക്കൺ കണ്ണ് എന്ന പേരിട്ട ഉപകരണം വഴി ഏതാനും വ്യാജ പാസ്പോർട്ടുകൾ കണ്ടെത്താൻ സാധിച്ചിരുന്നു. ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ ഇരുന്നൂറ്റി അമ്പതിലേറെ തരം പാസ്പോർട്ടുകളുടെ ഡാറ്റാബേസാണ് ഇപ്പോൾ വികസിപ്പിച്ചെടുത്ത നൂതന സാങ്കേതിക സംവിധാനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യാത്രാരേഖകളിൽ കൃത്രിമത്വം നടന്നിട്ടില്ലെന്ന് വേഗത്തിൽ ഉറപ്പുവരുത്താൻ ഇതിലൂടെ സാധിക്കും. കൂടാതെ മൊബൈൽ ബാഗ് സേവനവും പാസ്പോർട്ട് വകുപ്പിനുണ്ട്. ഇത് സമ്പൂർണ്ണ പാസ്പോർട്ട് പ്ലാറ്റ്ഫോമാണ്. അത്യാവശ്യ ഘട്ടങ്ങളിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിലൂടെയും യാത്രക്കാരുടെ പ്രവേശന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും അവരുടെ ബയോമെട്രിക് അടയാളങ്ങൾ രേഖപ്പെടുത്താനും സാധിക്കും. അതിൽ ഘടിപ്പിച്ച ഡോക്യുമെന്റേഷൻ ക്യാമറ വഴി ആളുകളുടെ സുപ്രധാന ബയോമെട്രിക് അടയാളങ്ങളിലൂടെ ഐഡന്റിറ്റി പരിശോധിക്കാനാകുമെന്നും പാസ്പോർട്ട് വക്താവ് പറഞ്ഞു. പാസ്പോർട്ടിലെ അടയാളങ്ങൾ എൻലാർജ് ചെയ്യുന്നതിനുള്ള സംവിധാനവും ഉപകരണത്തിലുണ്ട്. യാത്രക്കാരുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ശേഖരിച്ചു വയ്ക്കുന്ന ചില പാസ്പോർട്ടുകളിലെ സ്മാർട്ട് സിം കാർഡുകൾ റീഡ് ചെയ്യുന്നതിനുള്ള സംവിധാനവും പുതിയ ഉപകരണത്തിലുണ്ട്. പാസ്പോർട്ടുകളിലെ ചില സുരക്ഷാ അടയാളങ്ങൾ നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയില്ല. ഇവ റീഡ് ചെയ്യുന്നതിനും കൃത്രിമങ്ങളിൽ നിന്ന് പാസ്പോർട്ടുകൾ സംരക്ഷിക്കുന്നതിനും ഇത്തരം ഉപകരണങ്ങൾ ആവശ്യമാണ്. അതേസമയം പ്രൊഫഷണൽ വിസ സ്റ്റാമ്പ് ചെയ്യാൻ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളിൽ സൗദി എംബസിയുടെയോ കോൺസുലേറ്റിന്റെയോ അറ്റസ്റ്റേഷൻ വേണം എന്ന നിബന്ധന ഒഴിവാക്കിയതോടെ പ്രൊഫഷണൽ വിസയിൽ സൗദി അറേബ്യയിലേക്ക് വരാനൊരുങ്ങുന്നവർക്ക് നടപടിക്രമങ്ങൾ കൂടുതൽ എളുപ്പമാകും. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളാണെങ്കിൽ സൗദി എംബസിയോ കോൺസുലേറ്റോ അറ്റസ്റ്റ് ചെയ്യേണ്ടതില്ലെന്ന് മുംബൈയിലെ സൗദി കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട റിക്രൂട്ടിംഗ് ഏജൻസികളെ അറിയിച്ചു. നിലവിൽ ഈ അറ്റസ്റ്റേഷൻ അത്യാവശ്യമായിരുന്നു. ഏറെ സമയമെടുത്താണ് അറ്റസ്റ്റേഷൻ നടപടി പൂർത്തീകരിച്ചിരുന്നത്. മാസങ്ങളോളം കാത്തിരുന്ന് അറ്റസ്റ്റേഷൻ നടത്തി മാത്രമേ വിസ സ്റ്റാമ്പിങ്ങിന് അയക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഇത് സൗദിയിൽ ജോലി തേടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വലിയ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റിലും പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റിലും ഇന്ത്യൻ മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും അറ്റസ്റ്റേഷനാണ് ആദ്യം വേണ്ടത്. മാനവ വിഭവശേഷി മന്ത്രാലയ അറ്റസ്റ്റേഷൻ കേരളത്തിൽ നോർക്ക റൂട്ട്സിൽ നിന്ന് ചെയ്തു കിട്ടും. അതിനുശേഷം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അറ്റസ്റ്റേഷനായി സമർപ്പിക്കണം. അതും കിട്ടിക്കഴിഞ്ഞാൽ സൗദി എംബസിയിലോ കോൺസുലേറ്റിലോ അറ്റസ്റ്റേഷനായി സമർപ്പിക്കാം. അതാകട്ടെ ഏറെ കാലതാമസം എടുക്കുന്നതായിരുന്നു. എംബസിയോ കോൺസുലേറ്റോ സർട്ടിഫിക്കറ്റുകൾ അതത് യൂണിവേഴ്സിറ്റികളിലേക്കും പ്രവൃത്തി പരിചയം നേടിയ സ്ഥാപനങ്ങളിലേക്കും ഡാറ്റ ഫ്ലോ എന്ന കമ്പനി വഴി വെരിഫിക്കേഷന് അയക്കുകയാണ് ചെയ്തിരുന്നത്. ആ നടപടി പൂർത്തിയായി ക്ലിയറൻസ് കിട്ടാൻ കാലതാമസമെടുക്കും. ശേഷമാണ് അറ്റസ്റ്റേഷൻ നടക്കുമായിരുന്നുള്ളൂ. അതും കഴിഞ്ഞേ വിസ സ്റ്റാമ്പിംഗ് നടക്കുള്ളൂ. നിലവിലെ ഈ സ്ഥിതിക്കാണ് പുതിയ തീരുമാനത്തോടെ മാറ്റം വരുന്നത്.
ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അറ്റസ്റ്റേഷൻ കിട്ടിക്കഴിഞ്ഞാൽ വേഗം വിസ സ്റ്റാമ്പിങ്ങിന് അയക്കാം. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നുള്ള അറ്റസ്റ്റേഷനാണ് postal attestation. H R D attest ചെയ്ത ശേഷം ദില്ലിയിലെ വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് അയക്കും. അവിടെ നിന്ന് അറ്റസ്റ്റേഷൻ പൂർത്തിയാകുന്നതോടെ നടപടികൾ പൂർത്തിയായി വിസ സ്റ്റാമ്പ് ചെയ്യാൻ കൊടുക്കാം. പുതിയ സർക്കുലർ പ്രകാരം കോൺസുലേറ്റിന്റെ അറ്റസ്റ്റേഷന് ഇനി മുതൽ കാത്തിരിക്കേണ്ടി വരില്ല. എച്ച് ആർ ഡിയും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറ്റസ്റ്റ് ചെയ്ത് കിട്ടാൻ പതിനഞ്ചോ ഇരുപതോ ദിവസം മാത്രമേ ആവശ്യമുള്ളൂ. ഉടൻ തന്നെ വിസയും അടിക്കാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.